കേരളത്തിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ വിദ്യാരംഭം കുറിച്ച് തുടങ്ങിയിട്ടുണ്ട്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികളും ഒപ്പം പ്ലസ് 2-ലെ വിദ്യാർത്ഥികളും സ്കൂളുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ പ്ലസ് 1-ലേക്ക് വരേണ്ട വിദ്യാർത്ഥികൾ, 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 1-ലേക്ക് വരേണ്ട വിദ്യാർത്ഥികൾ, അവർ ചെറിയ ആശങ്കയിലും ചെറിയ കൺഫ്യൂഷനിലൊക്കെ എവിടെയായിരിക്കും എനിക്ക് അഡ്മിഷൻ കിട്ടുക, ഞാൻ എങ്ങോട്ടായിരിക്കും എന്നൊക്കെയുള്ള കുറേ കൺഫ്യൂഷനിൽ നിൽക്കുകയായിരുന്നല്ലോ. അവർ നാളെ ജൂൺ 18-ന് സ്കൂളുകളിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എൻ്റെ കൂടെ സംസാരിക്കാനുള്ളത് ഷിഫിൻ റോഷൻ, അദ്ദേഹം നാളെ പറഞ്ഞ പോലെ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ എടുത്ത് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഒപ്പം ആദിൽ ഇഹ്സാൻ, അദ്ദേഹം +2 വിദ്യാർത്ഥിയാണ്. ക്യാമ്പസ് ലൈഫിനെ കുറിച്ച് തീർച്ചയായിട്ടും സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ. മുഹമ്മദ് ഷാഹിദ്, അദ്ദേഹം 2 വർഷത്തെ ഹയർ സെക്കൻഡറി ജീവിതം പൂർത്തീകരിച്ച് ഈ വർഷം ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഒരു ടോട്ടൽ ഈ ഹയർ സെക്കൻഡറി ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അനുഭവിച്ചറിയാൻ പറ്റുന്ന, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഡിസ്കഷനിലേക്ക് തുടങ്ങാമെന്ന് കരുതുകയാണ്. അതിൽ ആദ്യമായി ഷിഫിന് ചിലപ്പോൾ ഒരു 10ാം ക്ലാസ് ജീവിതം അത് ആസ്വദിച്ച് പ്ലസ് വണ്ണിലേക്ക് പോകാൻ പോവാണ്. അവിടെ ഒരു മൂന്നാം ഘട്ട അലോട്ട്മെൻറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ഉണ്ടായ ഒരു എക്സ്പീരിയൻസ്, 10ാം ക്ലാസ്സിൽ നിന്ന് പ്ലസ് വണ്ണിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, അതുവരെ നമ്മളൊരു ഒരു ഒരു കുട്ടിയായിരുന്നെങ്കിൽ ഇനി ചിലപ്പോൾ നമ്മളൊരു കുറച്ചുകൂടി മെച്യൂർഡ് ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളൊരു ഫീലിങ്സിലേക്ക് പലപ്പോഴും നമ്മൾ ഹയർ സെക്കൻഡറിലേക്ക് വരുമ്പോൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് വരുന്ന നാളെ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന ഷിഫിൻ ഒന്ന് സംസാരിച്ച് തുടങ്ങിയാൽ.
ഇതുവരെ നമ്മൾ എല്ലാ സ്റ്റുഡൻസും ഒരേ സബ്ജക്റ്റാണ് പഠിച്ചിരുന്നത്. ഇനി മുതൽ എല്ലാ കുട്ടി സ്റ്റുഡൻസും അവനവന് ഇഷ്ടമുള്ള ഇതിലേക്ക് തിരിയാൻ കഴിയും. പിന്നെന്താ അങ്ങനെ.
ഓക്കെ, ഒരു വെക്കേഷൻ കാലത്തെ കുറിച്ച് ഒന്ന് പറഞ്ഞാലേ, ഇപ്പോൾ വെക്കേഷൻ കാലത്ത് ഇപ്പോൾ സീറ്റ് അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് കൂടി. സീറ്റ് അലോട്ട്മെൻറ്റ് എത്രാമത്തെ അലോട്ട്മെൻറ്റിലാണ് കിട്ടിയത്? ആഗ്രഹിച്ച സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ടോ?
ആ, അതെ.
കിട്ടി. ഒപ്പം ഇപ്പോൾ പിന്നെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പിന്നെ പലയിടങ്ങളിലും പിന്നെ അഡ്മിഷൻ കിട്ടാതെ പുറത്തുകൂടി നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു സാഹചര്യം ഫ്രണ്ട്സിൻ്റെ ഇടയിലുണ്ടോ? അഡ്മിഷൻ കിട്ടാത്തവരുണ്ടോ?
ഇല്ല, എല്ലാവർക്കും കിട്ടിയതായിട്ടാണ് അറിയുന്നത്.
ഫ്രണ്ട്സിന് കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഇനി പ്ലസ് വണ്ണിലേക്ക് പോകുമ്പോൾ അവിടെ ആഗ്രഹിച്ച സീറ്റ് തന്നെയാണോ കിട്ടിയിട്ടുള്ളത്? കൊടുത്ത ഇതിന് കിട്ടിയോ?
ആ, അതെ, അതേ സീറ്റ് തന്നെ കിട്ടിയിട്ടു.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും. നമുക്ക് ക്യാമ്പസ് ലൈഫ് ഒരു വർഷം എക്സ്പീരിയൻസ് ചെയ്ത് ഇപ്പോൾ അടുത്ത ഒരു രണ്ടാം വർഷത്തേക്ക് കടക്കുകയാണ് ആദിൽ. ആദിലിലെ ഒരു പിന്നെ ഹയർ സെക്കൻഡറി ജീവിതം എങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ഒരു എക്സ്പീരിയൻസ്?
ഓ, ഷിഫിന് പറഞ്ഞ മാതിരി തന്നെ ക്ലാസ് തുടങ്ങുമ്പോൾ ഫ്രണ്ട്സ് എങ്ങനെ ആയിരിക്കണം, എവിടെ നിന്നൊക്കെ വരാമെന്ന് യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ക്ലാസ് തുടങ്ങിയൊരു വർഷം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു കൂട്ടായി, എവിടെ നിന്നൊക്കെ എല്ലാവരും ഒരു പരിചയത്തിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു പിന്നെ ഈ പ്ലസ് വൺ സമയത്ത് നമ്മൾ കയറി വരുമ്പോൾ ചിലപ്പോൾ ഈ ഒറ്റപ്പെട്ടൊരു ഫീലിംഗ് ആണല്ലോ, നമ്മൾ ആരും പരസ്പരം അറിയാത്തവരാണ്. അവിടെ നിന്ന് വന്ന് പ്ലസ് ടുവിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ നമ്മളൊരു ടീം ആയിട്ടുണ്ടല്ലേ, കുറച്ചുകൂടി ടീം ആയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നല്ലൊരു ബോണ്ടിലാണോ പോകുന്നത്?
ഓ, തീർച്ചയായും.
Okay, fine. ഈ പിന്നെ ഹയർ സെക്കൻഡറി ജീവിതം 2 വർഷം എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇത് റിയൽ ലൈഫിൽ പിന്നെ എക്സ്പ്ലോർ ചെയ്യുകയാണ് ശരിക്കും ഷാഹിദ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാഹിദ് പഠിച്ച കോഴ്സ് എന്തായിരുന്നു? പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണോ ഷാഹിദ് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ 2022-ലാണ് ഹയർ സെക്കൻഡറിയിലേക്ക്, സോറി, 2023-ലാണ് ഹയർ സെക്കൻഡറിയിലേക്ക് വരുന്നത്, ഫസ്റ്റ് ഇയർ. ഞാൻ ഹ്യൂമാനിറ്റീസ് സീരീസ് ആയിരുന്നു എടുത്തത്. ഇപ്പോൾ ആ ഡിഗ്രിക്ക് അലോട്ട്മെൻറ്റ് കൊടുത്ത് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ട്രയൽ വന്നു രണ്ട് ഇതിൽ, അവിടെ നിന്ന് കിട്ടിയില്ല, വെയിറ്റിംഗ് ലിസ്റ്റാണ് കാണിക്കുന്നത്. അവിടുത്തെ ലൈഫൊക്കെ നേരത്തെ അവൻ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി പുതിയ ഫ്രണ്ട്സായിരിക്കും. നമ്മൾ പല ദേശത്തു നിന്ന് വരുന്നവരായിരിക്കും. അപ്പോൾ ഹൈസ്കൂള് അല്ലെങ്കിൽ UP LP ഇതിലൊക്കെ പഠിക്കുന്നവർ കുറച്ചും കൂടെ കൂടുതൽ അറിയണവർ, അല്ലെങ്കിൽ സ്കൂളിൽ പോകണ മുമ്പേ നമുക്ക് തമ്മിൽ പരിചയമുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഹയർ സെക്കൻഡറിയിലോട്ട് വരുമ്പോൾ പുതിയ ആൾക്കാർ പല വിദൂരത്തു നിന്നൊക്കെ, എനിക്ക് തോന്നണത് എൻ്റെ സ്കൂളിൽ നിന്ന് 10 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ഞാൻ ആ സ്കൂളിലോട്ട് പോണത്. ബാക്കി പലരും പല ആവശ്യത്തിന് വേണ്ടി സ്കൂളിൻ്റെ പരിസരത്ത് കൂടുമ്പോഴോ എനിക്കവിടെ കൂടാൻ പറ്റില്ല. ഈ സ്കൂൾ കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഇവർ പല കാര്യത്തിനും സ്കൂളിൻ്റെ മുമ്പിൽ കൂടും. സാധാരണ ഹയർ സെക്കൻഡറിയിൽ അങ്ങനെയൊക്കെ ഒരു സാധനമുണ്ട്. നമ്മളിപ്പോൾ ഹൈസ്കൂൾ UP-യിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂൾ വിടുക വീട്ടിൽ പോകാന്നുള്ളൊരു സാധനമാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താന്നുള്ള സാധനമാവും. ഹയർ സെക്കൻഡറിയിലാകുമ്പോൾ നേരെ അതിന് തിരിച്ചോ, എത്ര വൈകിട്ട് വീട്ടിൽ കയറാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുക. അങ്ങനത്തെ ഒരു സാധനം. പക്ഷേ എനിക്കത് കൂടാൻ പറ്റില്ല. എനിക്ക് ആ 2 ബസ് എൻ്റെ നാട്ടിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ബസ് പോരുത് വിചാരിച്ചിട്ട് പെട്ടെന്ന് ബസ് കയറിയാണ് പോരും. പക്ഷേ എന്നെ ബാക്കിയുള്ളവർ ഇങ്ങനെ കളിയാക്കുക, ആ ഓന് ഉമ്മച്ചിക്കുട്ടിയാണ് പെട്ടെന്ന് പെരിയ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ ഊക്കും.
ഓക്കെ, ഈ പഠിക്കാനുള്ള വിഷയങ്ങളെ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടാണല്ലോ പഠിക്കാനുള്ള വിഷയങ്ങളൊക്കെ ഉള്ളത്. അതെങ്ങനെയാണ് നോക്കി കാണുന്നത്? ഇപ്പോൾ എന്തൊക്കെയാണ് അതിൽ മാറ്റം ഉണ്ടാവുക? ജസ്റ്റ് ഇപ്പോൾ പുതിയ പിന്നെ പ്ലസ് വണ്ണിലേക്ക് വരുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ.
പത്താം ക്ലാസ്സിൽ 10 വിഷയമാണെങ്കിലും അതിൽ തീർച്ചയായും വ്യത്യാസത്തിലാണ് പ്ലസ് 1 പ്ലസ് 2 വിഷയങ്ങൾ പോകുന്നത്. പ്ലസ് ടുവിലിപ്പോൾ സയൻസ് 3 വിഷയങ്ങൾ, പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് സബ്ജക്റ്റൊക്കെ അല്ലേ.
ഓക്കെ,
ഇതിലിപ്പോൾ വരികയാണെങ്കിൽ കൊമേഴ്സ് വേറെ, ഹ്യൂമാനിറ്റീസ്, സയൻസ് 3 സ്ട്രീമുകളൊക്കെ ഉണ്ട്. അതിൽ സയൻസിൽ ഉള്ള വിഷയമാവില്ല ഹ്യൂമാനിറ്റീസിൽ, അത് രണ്ടിലുള്ളതാവില്ല കൊമേഴ്സിൽ വരുന്നത്.
അതെ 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 അതെ. കുട്ടികളുടെ എണ്ണത്തിലൊരു മാറ്റം ഉണ്ടാവില്ലേ?
തീർച്ചയായും.
ഇല്ലേ? നമ്മൾ പിന്നെ ഒരു 10ഓ 30ഓ 40ഓ ഒക്കെ കുട്ടികൾ ഇരുന്ന ഒരു ക്ലാസ് റൂമിൽ നിന്ന് പിന്നെ ഒരു 10ഓ 60ഓ കുട്ടികളുള്ള ഒരു വലിയ ക്ലാസ് റൂമിലേക്ക് വരികയാണ്. മാത്രമല്ല ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പിന്നെ സീറ്റ് അലോട്ട്മെൻറ്റിലൊക്കെ തന്നെ കുട്ടികൾക്ക് പലർക്കും കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോൾ ഈ സീറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ അതൊരു 10ഓ 70ഓ വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് പിന്നെ എണ്ണത്തിൽ പോകുന്നു. അങ്ങനൊരു മാറ്റമില്ല. അതെങ്ങനെയാണ് ശരിക്കും ഒരു റിഫ്ലക്റ്റ് ചെയ്യുന്നത്?
ഹയർ സെക്കൻഡറി മുമ്പേ ഇപ്പോൾ ഹൈസ്കൂള് UP പഠിക്കുമ്പോൾ ഏകദേശം ഏറിപ്പോയാൽ 40 കുട്ടികളൊക്കെ ക്ലാസ്സിലുണ്ടായിരിക്കാം. ഹയർ സെക്കൻഡറി ഇപ്പോൾ 60-ൽ കൂടുതലാണ്. അപ്പോൾ ക്ലാസ്സിനൊരു ഇതുണ്ടാവും, പിന്നെ ടീച്ചേഴ്സിന് പഠന വിഷയങ്ങളിൽ ഏർപ്പെടാനും മനസ്സിലാക്കി തരാനൊക്കെ
കുറച്ചുകൂടി പ്രയാസമാണെന്നാണ്.
പ്രയാസമാണ്.
Okay okay okay. അത് പിന്നെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ അങ്ങനെ? അത്തരത്തിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ ഇങ്ങനെ പിന്നെ എന്തെങ്കിലും വിഷയങ്ങൾ പിന്നെ ടീച്ചർ എന്താണ് പഠിപ്പിക്കുന്നതിലോ ഒരു വർക്ക് ചെയ്യിക്കുന്നതിലോ ഒക്കെ തന്നെ ഈ എണ്ണത്തിൽ കൂടുതൽ എന്നുള്ളത് ഒരു പ്രയാസമായിട്ട് തോന്നിയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും.
തീർച്ചയായിട്ടും.
നമുക്ക് പിന്നെ എന്നാണിപ്പോൾ ഒരു പുതിയ, നേരത്തെ പറഞ്ഞ പോലെ 10ാം ക്ലാസ് വരെ ഒരു കുട്ടി എന്നുള്ളൊരു ഫീലിംഗ് പലപ്പോഴും നമുക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് മാറി ഇപ്പോൾ ഞാനത് വലിയൊരാളായി എന്നൊരു മെച്യൂരിറ്റി തോന്നുന്ന ഒരു സമയമാണ് പലപ്പോഴും നമുക്ക് പിന്നെ ഹയർ സെക്കൻഡറിലേക്ക് കടന്നു വരുമ്പോൾ. അങ്ങനെ ഒരു സാധനം ഉണ്ടോ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ അങ്ങനെ ഒന്ന്?
അതല്ല, നമ്മൾ ചെറുപ്പത്തിലേ നമ്മൾ ആഗ്രഹിക്കുന്നൊരു സംഭവമാണിത്. വലിയ ആൾക്കാർ, നമ്മൾ ആൾക്കാരെ നോക്കി കാണുമ്പം ഹയർ സെക്കൻഡറി എന്നുള്ള പഠിക്കണവരൊക്കെ വലിയ വലിയ ആൾക്കാർ എന്നുള്ള മൈൻഡ് തന്നെ നമ്മളടുത്ത്.
യെസ്,
ഇപ്പം നമ്മൾ അതിലെത്തിച്ചേർന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഞാനൊക്കെ പഠിക്കുമ്പോൾ പറഞ്ഞ പോലെ ഇത് സാധനം ഉണ്ടായിരുന്നു. ഞാനൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ 8ാം ക്ലാസ്സിലുള്ള ആളുകളൊക്കെ എന്നെ കുറിച്ചൊന്നും ഭയങ്കര ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ആളുകളായിരുന്നു. ഈ പ്രത്യേകിച്ച് പ്ലസ് 1 പ്ലസ് 2 ഒക്കെ പഠിക്കുന്ന ഇവരെന്തെങ്കിലും വീട്ടിലൊരു കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പെട്ടെന്ന് ഓക്കെ പറയും. അവരൊരു മെച്യൂരിറ്റി ഉള്ളവരാണ്, അവർ പറയുമ്പോൾ ഓക്കെ പറയും, നമ്മൾ പറയുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ട് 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 വളർന്നിട്ട് നമുക്ക് ഈ ഒരു പ്ലസ് വണ്ണിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ വലിയൊരാളായി എന്നൊരു തോന്നലല്ലേ, അത് ശരിക്ക് ഉണ്ടായിരുന്നു അങ്ങനെ?
തീർച്ചയായും.
അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ ഇത് പറഞ്ഞ പോലെ?
അങ്ങനെ പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷെ നമുക്കിങ്ങനെ നമ്മളെ താഴെയുള്ള നമ്മളെ പെങ്ങന്മാർ അല്ലെങ്കിൽ അനിയന്മാരൊക്കെ ഓർക്കൊരു സാധനം ഉണ്ടാവും, ഇവൻ്റെ പോലെ ഒന്ന് പെട്ടെന്ന് ആയാൽ മതിയെന്ന്, പ്ലസ് വണ്ണിൽ എത്തി കിട്ടിയാൽ മതിയെന്ന്.
അതെ അതെ അതെ,
ആ ഒരു സാധനം അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അത് നമ്മക്കേ മനസ്സിലാവുള്ളൂ ഇവിടെ എത്തിയിട്ട് എന്താ കാര്യം.
എന്ത് കാര്യമില്ല.
ശരിയെന്നല്ലേ.
ഓക്കെ, ഈ മറ്റൊരു സംഭവം ഇപ്പോൾ പിന്നെ ഇപ്പം നാളെ പ്ലസ് വണ്ണിലേക്ക് കുട്ടികൾ കടന്നു വരികയാണ്. ഈ ഒരു സമയത്ത് നമ്മളിപ്പോൾ തുടക്ക സമയത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു കാര്യം, ഈ ഫസ്റ്റ് ഇയർ ബാച്ച് അവർ ഈ റീൽ ഇറക്കുന്നു. ഇപ്പോൾ വന്ന ഉടനെ അവർ ചെറിയൊരു ടീമായിട്ട് നമ്മൾ തുടങ്ങും, റീലുകൾ ഇറക്കാൻ വേണ്ടി തുടങ്ങും. ആ സമയങ്ങളിലൊക്കെ നമുക്ക് പലപ്പോഴും ഈ സീനിയേഴ്സിനെ പ്രകോപിപ്പിക്കുക എന്നൊരു സാധനം പലപ്പോഴും വർക്കാവാറില്ല. മീൻസ് നമ്മൾ ഇറക്കുന്ന ഒരു റീലിലെ ഒരു പാട്ട്, അത് മറ്റുള്ളവർ കേട്ടാൽ ചൊടിപ്പിക്കുന്ന രൂപത്തിലുള്ളൊരു പാട്ടുകൾ, അതിലുള്ള കണ്ടന്റുകൾ നമ്മളെന്തൊക്കെ ചെയ്യുന്നു. അപ്പോൾ സീനിയേഴ്സും സമാനമായ രൂപത്തിൽ ചിലപ്പോൾ ഇരിക്കുമായിരിക്കും. അങ്ങനെയാണോ? നിങ്ങളെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും.
ടീമിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, ജൂനിയേഴ്സ് വരുന്നുണ്ട്, അപ്പോൾ എന്തൊക്കെ വിഷയങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അവിടെ അവർക്ക് വേണ്ടി ഇത് ചെയ്യാൻ വേണ്ടി. എങ്ങനെയാണ് ശരിക്കും ആ ഒരു റാഗിങ് എന്ന് ഞാൻ അങ്ങനെ പ്രയോഗിക്കുന്നില്ല, എന്നാൽ പോലും എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
പ്ലസ് ടുക്കാർക്ക് എന്തായാലും അവർക്കൊരു സീനിയോറിറ്റി എന്നുള്ളൊരു സാധനം അവരുടെ അടുത്തുണ്ടാകും.
യെസ്,
അതുപോലെ നമ്മളടുത്ത് തീർക്കും എന്തായാലും.
തീർക്കും. ഇത് പണ്ടാറ് തുടങ്ങി വെച്ചതാണ് ഇല്ലേ?
അതിലെന്തൊരു സാധനം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒരു കാലങ്ങളായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന ഒരു സാധനമാണ്.
യെസ്,
ഞങ്ങളെ ഇടയിൽ തന്നെ ഇങ്ങനെ ചർച്ച ചെയ്തു, ഞങ്ങൾ കുറച്ച് ടീംസ് ഇങ്ങനെ ചർച്ച ചെയ്തു, എന്തിനാണ് നമ്മളിങ്ങനെ വെറുതെ തല്ലണേ.
അതില്ലാഞ്ഞാലും എന്തൊരു ഇതാണ്.
അപ്പോൾ വേറൊരു ടീം എന്നിട്ട് അതിനെ ഇതാക്കുകയാണ്, നമുക്ക് കിട്ടിയതല്ലേ, നമ്മളെന്തായാലും തിരിച്ചു കൊടുക്കണമല്ലോ എന്നുള്ളൊരു സാധനമാണ്. എനിക്ക് തോന്നണേ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി എന്തായാലും പ്ലസ് ടുകാരൊരു ബോർഡ് വെക്കും അവിടെ. ഈ നമ്മളിപ്പോൾ SSF ഒക്കെ ഇത് welcome ചെയ്തുകൊണ്ട് ഒരു ബോർഡ് വെക്കുമല്ലോ ഇവരിങ്ങനെ.
വെക്കുന്നത് പോലെ. അതെ.
എനിക്ക് തോന്നുന്നു അന്ന് ഏതൊരു സിനിമ ഇറങ്ങിയത് അതിലൊരു ഡയലോഗാണ്, അടിച്ചു കയറി വാ, അങ്ങനെ കയറി വാടാ മക്കൾ, അങ്ങനത്തെ എന്തോ സാധനമാണ് ഇവരവിടെ പ്രയോഗിച്ചത്. ആ സമയത്ത് തന്നെ ഞങ്ങളെ സ്വീകരിക്കാൻ പറ്റിയില്ല ഇവർക്ക്. ബോർഡ് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഫോട്ടോ നല്ല വൈറലായും ചെയ്തിരുന്നു. അത് മാനേജ്മെൻറ്റ് നീക്കം ചെയ്ത്. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങളെ കൂടെയുള്ള ടീംസ് അവർക്ക് പാലും മുടിയൊക്കെ ഉണ്ടാക്കിയാണ്ട് വെച്ചിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഈ പ്ലസ് വണ്ണിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, അതും തടഞ്ഞു.
പിന്നെ സാധാരണ ടീച്ചേഴ്സ് സ്റ്റാഫിൻ്റെ വക PTA committee ഒരു സാധനം കൊടുക്കും എല്ലാവർക്കും ലഡു. അത് വിതരണം ചെയ്യാൻ ഏൽപ്പിക്കൽ പ്ലസ് വണ്ണത്തെ കുട്ടികൾക്കാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ പ്ലസ് ടുത്തെ ക്ലാസ്സിൻ്റെ ലീഡർമാർ നേരെ ഞങ്ങളിപ്പോൾ H2A എന്നുള്ള ബാച്ചിലാണ് പഠിക്കുന്നുണ്ടെങ്കിൽ H1Aത്തെ കുട്ടികൾക്ക് ഞങ്ങളത് കൊണ്ടുപോയി കൊടുക്കുക.
ഓക്കെ.
ഒരു നല്ലൊരു സാധനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ പ്ലസ് വണ്ണത്തേർക്കും ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധനം ഉണ്ടാവും, ഞങ്ങളെ പ്രകോപിപ്പിക്കുക എന്നുള്ളത്.
അതെ അതെ അതെ
ഇവരതിനു വേണ്ടി അത് വേങ്ങാതെ വെക്കും, എന്നിട്ട് ഇവൻ്റെ വായിക്ക് തിരികെ കൊടുക്കുക, ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ അവിടെ സ്വാഭാവികമായിട്ട് ഉണ്ടാവണതാണ്.
അതെ. ഓക്കെ, ഇപ്പൊ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ബാച്ച് എന്തെങ്കിലും +2?
അങ്ങനൊന്നുമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്നാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. എന്തായാലും നല്ലൊരു മാതൃകയാവട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഒന്ന് തുടങ്ങി വെച്ചാൽ ഒരു ബാച്ച് പിന്നെ ഇല്ല ഞങ്ങൾ സീനിയേഴ്സിനെ അല്ല ജൂനിയേഴ്സിനെ പിന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്കൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു തുടക്കമായി മാറി വരും.
ഇനിയിപ്പോൾ അങ്ങനെ ഒരു നല്ല തീരുമാനം എടുത്തിക്കണമെന്നിട്ട് ആ ടീമിനെ ഒരു കുറച്ച് കഴിഞ്ഞാൽ മെല്ലാണ് മാറ്റിക്കോളൂ. എന്നിട്ട് ഇവർ വേറെ ഒരു ഗ്യാങ് ഉണ്ടാക്കിയാണ്ട് അങ്ങനെ നല്ല പോലെ കൊണ്ടാകാൻ അവരെ കൊണ്ട് കഴിയും.
അതെ അതെ. ഈ എല്ലാ ക്ലാസ്സിലും ഉണ്ടാവില്ല ഒന്നോ രണ്ടോ പേര് ഇതിന് പ്രകോപിപ്പിക്കാൻ വേണ്ടി. നമ്മളിപ്പോൾ ഫ്രീ ടൈമിൽ ഒരു ഇന്റർവ്യൂ ടൈമിലൊക്കെ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ എന്തെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ടിട്ട് നമ്മൾ അങ്ങനെ വിട്ടാൽ പറ്റില്ല, മറ്റേ ക്യാമ്പസിൽ അങ്ങനെ ചെയ്തല്ലോ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ, അത് നമ്മളൊരു ഇതിന് മോശം, ഈ ഒരു സാധനം ഇങ്ങനെ വർക്കാവും, ഈ ഒരു ഡിസ്കഷൻ ഇങ്ങനെ പോവുകയും ഒന്നോ രണ്ടോ പേരിൽ നിന്ന് ചിലപ്പോൾ വരുന്നതായിരിക്കില്ല ഈ ഒരു സാധനം, അത് പിന്നെ ഒരു അടിയായി മാറുകയും അത് പിന്നെ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഇല്ലേ. ഈ സ്കൂളിൽ മാത്രമല്ല, നമ്മൾ സീനിയറും ജൂനിയറും മാത്രമല്ല അടി ഉണ്ടാക്കുക, അടുത്ത സ്കൂളിലും അടി ഉണ്ടാക്കും നമ്മൾ ഇല്ലേ ആ ഒരു സാധനത്തിലേക്കൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പിന്നെ അത് പിന്നെ ഈ ചേർതിരിഞ്ഞ് അടി ഉണ്ടാക്കുക എന്നുള്ളത് കേരളത്തിലെ ക്യാമ്പസുകളിൽ പൊതുവിലുള്ളൊരു സാധനമാണ്. റാഗിങ് എത്രത്തോളമാണ് ക്യാമ്പസുകളിലുള്ളത്? ഇതിപ്പോൾ അടി ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് റാഗിങ് എത്രത്തോളമാണ്?
ഇതിപ്പോൾ ഒരു സാധനം എന്താ വെച്ചാൽ ഈ സാധാരണ നമ്മളെ ക്ലാസ്സിൽ LP high school വരെ നമ്മളെ ക്ലാസ്സിൽ നേരം വൈകി കയറുന്നവരെ കയറ്റലും അല്ലെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ ടൈമിൽ എക്സ്ട്രാ ടൈം വരാൻ എന്തെങ്കിലും നിൽക്കുന്നവരെ കയറ്റലൊക്കെ ടീച്ചേഴ്സാണ് കാരണം. ഇവിടെ സീനിയേഴ്സ് ഉണ്ടാവും നമ്മളെ ക്ലാസ് കയറ്റാനൊക്കെ. പ്ലസ് വൺ എന്ത് ചെയ്യും, ഓരോ കയറ്റൽ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യും. എന്നിട്ട് രണ്ടെണ്ണം ചള്ളൊക്കെ കിട്ടിയാണ്ട് അവിടെ കയറുള്ളൂ. പിന്നെ അതേമാതിരി നമ്മളെ ഈ ബട്ടണ് ഫസ്റ്റത്തെ ബട്ടണ് അഴിച്ചിട്ടാണ്ട് നിൽക്കുള്ളൂ. ആ സീനിയേഴ്സിന് കണ്ണെടുത്ത് കണ്ടോളൂ. ഞങ്ങളായപ്പോഴും ആ അതേ സാധനം ഉണ്ട്, ഇഷ്ടം ഉറപ്പാണ് അത് ചെയ്യും.
അത് നമുക്കറിയാം സീനിയേഴ്സിന് ഇഷ്ടമല്ല, സീനിയേഴ്സ് പ്രശ്നം ഉണ്ടാക്കും നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും.
ഓരോ ഫ്രണ്ട് പോയി നിൽക്കൂ, എന്നിട്ട് രണ്ടെണ്ണം വേങ്ങയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ആ സാധനം അവിടെ കാണിക്കൂ. പിന്നെ ഒരു ചെയിൻ ഉണ്ടായിരുന്നു, ഒരു മറ്റേ വെള്ളി പോലത്തെ ഒരു സാധനം കുറച്ച് ഇതൊക്കെ ഉള്ളത്, അത് പൊട്ടിച്ച് കൊണ്ടുപോവുക. ഞങ്ങളെ ബാച്ചിലെ തോന്നുന്നുണ്ട് ഒരുത്തൻ്റെ ബ്ലഡൊക്കെ അവിടെ വലിച്ച് പൊട്ടിച്ചിട്ട് സാധനം വന്ന് ഭയങ്കര അത് സീനായിരുന്നു.
സീനിയേഴ്സ് പൊട്ടിച്ചത്.
ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വെറുതെ അടിക്കുക. ഈ റീൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ റീലിൻ്റെ ഒക്കെ മെയിൻ വിഷയം. ഈ ആരെയിപ്പോൾ എന്താ പറയുക, ഈ പ്ലസ് ടു ഒരു കമൻറ്റ് റീലിട്ടാൽ പ്ലസ് വണ്ണിൽ എന്ത് ചെയ്യും, അതിൻ്റെ ഇടയിൽ നമ്മളെ ഫോണിലൊക്കെ ഉണ്ടാവും ഒരു പാലുമുപ്പിൻ്റെ ഒരു ഇമോജി, ഈ സാധനം ഇടുക, അവരെ പ്രകോപിപ്പിക്കുക, എന്നിട്ട് ഇതേ സാധനം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് നിൽക്കുക, ഒരു ടീം ചെയ്യുക, അങ്ങനത്തെ ഒരു സാധനമൊക്കെ.
തീർച്ചയായിട്ടും. ശരിക്കും കേരളത്തിൽ നമ്മളിപ്പോൾ എത്രത്തോളം ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പിന്നെ നമുക്ക് അറിവുണ്ട്, പലപ്പോഴും ഈ തിരിച്ചറിവ് നമ്മളെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളിൽ പിന്നെ വർക്കാവുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമുക്ക് സംശയം തോന്നുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്കിപ്പോൾ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ സംഭവിക്കുന്ന വിഷയമുണ്ടല്ലോ, അവിടെ ഒരു റാഗിങ്, സീനിയേഴ്സ് എത്ര ക്രൂരമായിട്ടാണ് അവർ ആ ആവശ്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. ഇപ്പോൾ മറ്റൊരു ക്യാമ്പസിൽ നമ്മളിപ്പോൾ അടുത്ത് കേട്ടു, ബാത്റൂമിൻ്റെ പോലും ഈ പിന്നെ ആ സീറ്റ് അത് നാക്ക് കൊണ്ട് നക്കിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഒരു ന്യൂസിൽ ഞാനിപ്പോൾ ഇതാക്കി. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ക്രൂരമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. നമുക്കറിയാം, പിന്നെ നമ്മളെ പിന്നെ കോഴിക്കോട് തന്നെ താമരശ്ശേരി തന്നെ ഷഹബാസ് എങ്ങനെയാണ് മരണപ്പെട്ടു പോയതെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ റാഗിങ്ങിൻ്റെ ഈ പിന്നെ സീനിയേഴ്സും ജൂനിയേഴ്സും തമ്മിലുള്ളൊരു അടിപിടിയുടെ ഇതിൻ്റെ റിസൾട്ടായിട്ട് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്ന് തുടങ്ങിയതല്ല, നമ്മളൊരു പിന്നെ 990കളിൽ തന്നെ സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ ഈ പിന്നെ നമുക്ക് കാണാൻ പറ്റും, ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ കാലം മുതൽ തന്നെ ഇതിങ്ങോട്ടില്ലേ റാഗിങ് കൃത്യമായിട്ട് ഇങ്ങനെ കൈമാറി പോകുന്നു, ഇതിനാര് തടയിടും എന്നൊരു ചോദ്യം ശരിക്കും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നിയമങ്ങൾ എത്രത്തോളം റാഗിങ്ങിനെതിരായിട്ടുണ്ടെന്ന് പറഞ്ഞാലും ക്യാമ്പസുകളിൽ ഒരു പരിധിവരെ റാഗിങ് നടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളടക്കമുള്ളവർ ഈ റാഗിങ് എന്നുള്ളത് പിന്നെ ഒരു ക്യാമ്പസ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമാണെന്ന് പോലും വിശ്വസിച്ച് വെച്ചിട്ടുണ്ടെന്ന് പലപ്പോഴും തോന്നുന്നുണ്ടല്ലേ. എന്തായാലും അത് കുറച്ചുകൂടി കുറവുള്ളൊരു വർഷം ആവട്ടെ ഇത് എന്ന് നമ്മൾ ആഗ്രഹിക്കാം. നമുക്ക് പിന്നെ പ്ലസ് വണ്ണിലേക്ക് ഇപ്പോൾ കുട്ടികൾ വരുന്നു, അവർ ഈ പഠനേതര വിഷയങ്ങൾ സ്കൂളുകൾ നടക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഇപ്പോൾ ഈ NSS NCC പോലുള്ള ഈ വിഷയങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ? പിന്നെ പുതിയ വർഷത്തേക്ക് കുട്ടികൾ വരികയാണല്ലോ, അപ്പോൾ അവർക്ക് പിന്നെ എന്താണ് ഗ്രേസ് മാർക്ക് അടക്കമുള്ള വിഷയങ്ങളിലേക്ക് അവർക്ക് പലപ്പോഴും വിഷയങ്ങൾ അറിയാറുണ്ടാവില്ല. ഇന്നിപ്പോൾ നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പിന്നെ പ്ലസ് വണ്ണിലേക്ക് വരുന്ന കുട്ടികൾക്ക് വേണ്ടി എങ്ങനെയാണ് NSSൻ്റെ അല്ലെങ്കിൽ NCCയുടെ ഒക്കെ ഒരു സംവിധാനം എന്ന് പറയാമോ?
NSSൽ ജോയിൻ ചെയ്താലുള്ള ഏക ഒരു നേട്ടം എന്ന് പറഞ്ഞത് ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി വരും.
യെസ്,
പിന്നെ എങ്ങനെ പൊതുസമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്നോ നാട്ടുകാരോട് പാവപ്പെട്ടവരോട് എങ്ങനെ
അതെ അതെ,
സാധാരണ ഈ സീനിയറെ എതിർത്തേണ്ട് പറയുന്ന സാധനം പുല്ലിട്ടാ പോകേണ്ടി വരും, റോഡ് സൈഡ് നന്നാക്കണ്ട്,
പ്രകൃതിപരമായിട്ടുള്ള.
NSS ഉണ്ടാക്കി കഴിഞ്ഞാൽ
അങ്ങനത്തെ ഒരു സാധനം കൊണ്ട് പലരും ഇത് മാറിയാണ്. പക്ഷെ ഇത് ഇവൻ പറഞ്ഞ പോലെ ഒരു ബെറ്റർ സാധനം എന്താ വെച്ചാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഒന്നുപാടെ ഡെവലപ്പ് ചെയ്യാനൊക്കെ പറ്റും.
ഉറപ്പായിട്ട്. യെസ്, നമ്മൾ ഒരുപാട് ഇല്ലേ പിന്നെ സാമൂഹ്യ സേവന രംഗത്തേക്ക് ശരിക്കും നമ്മൾ വലിയൊരു അർത്ഥത്തിൽ ഇറങ്ങുന്നു എന്നുള്ളതാണ് NSSലൂടെയൊക്കെ. അതിൻ്റെ മറ്റൊരു വേഷനാണ് പിന്നെ അത് സ്കൂളിനകത്ത് ഒരു സിസ്റ്റമായിട്ട് NSS work ചെയ്യുന്നു. അതിൻ്റെ മറ്റൊരു വേഷമായിട്ട് നമുക്ക് പലപ്പോഴും SSF നമുക്കും അങ്ങനെ ഒരു ഇതിൽ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് നമുക്ക് സംഭവിക്കുന്നത്. ഈ NCC കുറച്ചുകൂടിയില്ലേ ഒരു പിന്നെ കേഡർ സ്വഭാവമുള്ള പിന്നെ ഈ പിന്നെ ഫോഴ്സിലേക്കൊക്കെ കുട്ടികൾക്ക് കുറച്ചുകൂടി എളുപ്പം പോകാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് പിന്നെ നമ്മൾ NCC അടക്കമുള്ളത് പിന്നെ നമുക്ക് പറ്റുന്നുണ്ട്. അവിടെ വേറെയും പലതരത്തിലുള്ള റെഡ് ക്രോസ് പോലുള്ള അങ്ങനെ അല്ലെങ്കിൽ മറ്റ് പിന്നെ പല രൂപത്തിലുള്ള പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള പല ക്ലബ്ബുകളും നമുക്ക് സ്കൂളുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്.
സ്കൗട്ട് ആൻഡ് ഗൈഡ്.
ഇനി ഇപ്പോൾ ഒരു പിന്നെ പ്ലസ് ടുവിലേക്ക് എത്തിയിട്ടുണ്ട്, ഒരു സീനിയർ ആയിട്ടുണ്ട്, ജൂനിയേഴ്സിനോടുള്ള ഒരു മനോഭാവത്തെക്കുറിച്ചും സംസാരിക്കാമോ? എങ്ങനെയാണ് പിന്നെ ഒരു സീനിയറായി നിൽക്കുമ്പോൾ നമ്മളിലേക്ക് വരുന്ന ജൂനിയേഴ്സിനെ എങ്ങനെ വരവേൽക്കാനാണ് കാണുന്നത്? അല്ലെങ്കിൽ ഒരു സീനിയറായി ആയപ്പോൾ ഒരു മെൻറ്റാലിറ്റി എന്താണ്?
ജൂനിയേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 10 കഴിഞ്ഞ് സീനിയറായി, ജൂനിയറായിട്ട് ബാക്കിയുള്ളവരുടെ കൂടെ സീനിയേഴ്സിൻ്റെ കൂടെ നടന്നു വന്നവരാണ്.
അതെ
അപ്പോൾ ഓല് വരുമ്പോൾ ഓല് പല സ്വഭാവമുള്ളവരുണ്ടാവും. ചിലവര് പാവമായിരിക്കാം, ചിലവര് സീനിയേഴ്സിൻ്റെ മാതിരി സീനിയേഴ്സിനെ തല്ലണം, റാഗ് ചെയ്യണം എന്നുള്ള മെൻറ്റാലിറ്റി വരുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ. നമുക്ക് ഇതിനപ്പുറം ഈ കുറേ ഒരു ലീഡർഷിപ്പിലേക്ക് നമുക്ക് പിന്നെ വരേണ്ട ഒരു സാഹചര്യം പലപ്പോഴും ഇല്ലേ? ഇപ്പോൾ ഈ കലോത്സവങ്ങൾ വരുന്നു, ഈ ആർട്സ് ഫെസ്റ്റുകൾ വരുന്നു, സ്പോർട്സ് വരുന്നു, ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ നമ്മളൊരു ലീഡറായിട്ട് ആക്ട് ചെയ്യേണ്ട കുറേ സാഹചര്യങ്ങൾ കൂടി വരുന്നില്ലേ? അത് അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഞങ്ങളെ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു സബ് ജില്ലാ കലോത്സവം.
ഓക്കെ.
സബ് ജില്ലാ കലോത്സവം വെച്ചാൽ ഒരു അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റുഡൻസ് വരും. 10-20 സ്കൂളത്തെ LP മുതലുള്ള കുട്ടികൾ ഫുള്ള് അവിടെ 2-3 ദിവസം പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അത് സ്വാഭാവികമായിട്ടും ആ ഞങ്ങളുടെ ഇടയിലൊരു സാധനം ഉണ്ടാവും, നമ്മളെ സ്കൂൾക്കാണ് വരുന്നത്, നല്ലപോലെ സ്വീകരിക്കണം, നല്ലപോലെ സ്വീകരിക്കണം എന്നുള്ള സാധനം എന്തായാലും അവിടെ ഉണ്ട്, മുമ്പിലുണ്ട്. പിന്നെ വെച്ചാൽ വേറെ കുറേ കടങ്ങൾ തീർക്കാനുണ്ട്. ഇതിൻ്റെ മുമ്പ് കുറേ സ്ഥലത്ത് പോയി വാങ്ങിയത് അത് അപ്പുറത്തൊരു ടീം പ്ലാൻ ചെയ്യും, ഇപ്പുറത്ത് ഇത് നല്ലപോലെ നടത്താൻ വേണ്ടി വേറെ ടീം.
ഓ അതെ
ഈ ടീമിലാണ് പോയി NSS, scout and guide ഈ ടീമൊക്കെ വരല്. ഇവരിത് നല്ലപോലെ ഇങ്ങനെ കൊണ്ടുനടക്കാൻ ശ്രമിക്കും. അപ്പുറത്ത് മറ്റേ ടീം ഈ കടം വീട്ടാനുള്ള പരിപാടികൾ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കും.
അതെ,
കഴിഞ്ഞ വർഷം അത്യാവശ്യം നല്ല ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പോലീസും കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർക്കെതിരെ FIR ഒക്കെ ഇട്ടു, അത് സീനായിരുന്നു. അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ ഈ കലോത്സവം വരുമ്പോൾ ഒന്നാമത് കുറേ ആൾക്കാർക്ക് ഒരു നല്ല മെൻറ്റാലിറ്റി ഒക്കെ വന്നുകൊണ്ട് നമ്മളെ സ്കൂളിനെ വിജയിപ്പിക്കണം എന്നുള്ള സാധനത്തേക്ക് എത്തി.
ഒരു ടീം സ്പിരിറ്റിലേക്കൊക്കെ കുട്ടികൾ വരും.
അവർ ഈ സ്വീകരണത്തിൻ്റെ കാര്യത്തിലും വെള്ളം കൊടുക്കാനും ഇതിലൊക്കെ സജീവമായിട്ട് ഇവരുണ്ടാവും ചെയ്യും. ഈ അലമ്പളിക്കാൻ പോണ ടീം തന്നെ ഇങ്ങനത്തെ കാര്യത്തിന് നേതൃത്വം കൊടുക്കണുണ്ട് കേട്ടോ, അത് ഇല്ലയെന്നല്ല.
തീർച്ചയായിട്ടും. നമുക്ക് ഈ പിന്നെ ക്യാമ്പസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ലഹരി വ്യാപനം നമുക്ക് പിന്നെ ഒരു ക്ലീശ സാധനമാണ് പലപ്പോഴും നമ്മളെല്ലാവരും ചർച്ച ചെയ്ത് പിന്നെ നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോൾ പോലും പറഞ്ഞു, ലഹരി എന്ന് പറയുമ്പോൾ ഒരു ക്ലീശ സാധനമായിട്ട് ഇങ്ങനെ പലപ്പോഴും മാറിയിട്ടുണ്ട്. എല്ലാവരും പറയുന്നു, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ കേട്ട് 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 ആ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ നമ്മളെ ഈ ചെക്കന്മാർക്കിടയിൽ ഈ നമ്മുടെ ഗ്യാങ്ങിൽ ഒരു സിഗരറ്റെങ്കിലും വലിക്കാത്തതെന്ന് പറയുമ്പോൾ ഓനാണാനോ, അവനെ കൊണ്ടിത് പറ്റുമോ, ഒരു പൗരുഷത്തെ ചോദ്യം ചെയ്യുന്നൊരു സാധനമാണ് പലപ്പോഴും ഈ ലഹരി ഒന്നും ഉപയോഗിക്കില്ല എന്ന് പറയുമ്പോൾ അല്ലേ? അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി എൻ്റെ ഗ്യാങ്ങിൽ പിന്നെ ഒരു 8ാം ക്ലാസ് മുതൽ ഞാൻ ഇത്തരം വിഷയങ്ങളിലൊന്നും പിന്നെ ചെയ്യാറില്ലായിരുന്നു. അത് പിന്നെ SBS പിന്നെ വർക്ക് ചെയ്തുകൊണ്ടായിരുന്നു. പിന്നെ എന്നാൽ എൻ്റെ ഗ്യാങ്ങിലുള്ള എല്ലാവരും തന്നെ ഇത് ഉപയോഗിക്കുന്നവരായിരുന്നു. അവർക്കിടയിൽ ഞാനിത് ഉപയോഗിക്കാതിരിക്കുമ്പോൾ പലപ്പോഴും ഞാനെന്തോ ഒന്നിനും കൊള്ളാത്തവനാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു പൗരുഷം ചോദ്യം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട്?
നമുക്ക് മനസ്സിലാക്കിയാൽ മതി, നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുകയാണെന്നുള്ളത്.
യെസ്,
പിന്നെ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ ഒരു സ്കൂളിൽ ഒരു റേറ്റിംഗ് കിട്ടിയൊരു ചങ്ങായി ഉണ്ടാവും, നല്ല ആൾക്കാരൊക്കെ എല്ലാ കുട്ടികളും അറിയുന്നൊരു ചങ്ങായി ഉണ്ടാവും. ഓൻ്റെ കൂടെ കമ്പനി ആവാൻ വേണ്ടി കുട്ടികൾ ഇതാവും. ഓൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ അടുത്തടുത്ത് പിന്നെ സ്കൂളിലൊരു ഇതുണ്ടാക്കും ഓല്.
ഈ ലഹരിയുടെ ഒരു ശൃംഖല പലപ്പോഴും ഞാനിപ്പോൾ ഒരു തിരുവനന്തപുരം ഭാഗത്ത്, കോഴിക്കോട്, കോട്ടയം, ഇങ്ങനെ പലയിടങ്ങളിലായിട്ട് കേരളത്തിൻ്റെ പല ഭാഗങ്ങളായിട്ടാണ് പഠിച്ചിട്ടുള്ളത്. എനിക്ക് അതിൽ പിന്നെ കുറച്ചുകൂടി ഈ പിന്നെ ഇവിടെ കൂടുതലാണോ കുറച്ചുകൂടി, മീൻസ് ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ കൂടുതലാണോ, അല്ലെങ്കിൽ നമ്മുടെ ക്യാമ്പസിലത് ഭയങ്കര ഒരു പിന്നെ എന്താണ് ഒരു വളരെ ലാഘവത്തിൽ അതിനെ കാണുന്നുണ്ടോ ലഹരിയെ?
തീർച്ചയായും. കാരണം കുട്ടികളെ കണ്ടാൽ നമ്മളത് ഉപയോഗിക്കണമെന്നൊന്നും പറയില്ല.
ഉം.
കാരണം ഓരോ കേസിലൊക്കെ പെടുമ്പോഴാവും ഓൻ അങ്ങനത്തോലാണല്ലോ നമുക്ക് തോന്നുക.
ഉം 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 ഉം.
ഇപ്പോൾ നമ്മളെ കൂടെ ഇങ്ങനെ അപ്പുറത്ത് ഇരുന്നാണ് നമ്മളിപ്പോൾ ജിയോളജി not ചെയ്താണെന്നുണ്ട്, അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ടാവും കൂളൊക്കെ വെച്ചാണ്ട് ഇങ്ങനെ സ്വാഭാവികമാണ്ടിരിക്കണേ.
അതെ.
ഇവന് വേറെ ഒരു ലെവലിലാണ് ഈ നമ്മൾ ചോദിക്കുന്നതിനൊക്കെ ആൻസർ ചെയ്യാന്നുള്ളതിലപ്പുറം എനിക്കൊരു പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഉണ്ടല്ലോ. പിന്നെ ഇവരിങ്ങനെ ഇവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്ലറ്റിൽ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് ടോയ്ലറ്റ് പോയിരിക്കും, കുറേ സബ്ജക്റ്റ് കട്ട് ചെയ്യുക, ഇതൊക്കെ ഇവരൊരു പ്രകൃതിയുടെ ഭാഗമാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ചും പാടെ സ്റ്റാൻഡേർഡ് ഉള്ളവർ ഈ സാധനം ഒഴിവാക്കുന്നുണ്ട്. ഈ ഗേൾസിനെയൊക്കെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളവർ ഈ സാധനം ഒഴിവാക്കുകയാണ് ചെയ്യണത്.
അത് ശരിയാണ്. അതെ,
ഉം ഉം ഉം.
അവർക്കിത് മനസ്സിലായിന് ഗേൾസൊക്കെ ഈ സാധനം കൂടുതൽ ഒഴിവാക്കി തുടങ്ങിയതാണ്. ഞാൻ മലപ്പുറം ഏരിയയിലാണ്, അവിടുത്തെ ഒരു സാധനം വെച്ചാണ് ഇത് ഒഴിവാക്കി തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം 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 ഉം. നമുക്ക് പിന്നെ ഇപ്പോൾ ലഹരി ആയാലും ഈ പിന്നെ കുട്ടികളിലെ ഒരു അക്രമ സ്വഭാവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ ഒരു ക്ലാസ്സിലെ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ വളരെ കുറച്ച് പേരിൽ മാത്രമാണ് ശരിക്കും നിൽക്കുന്നത്. പലപ്പോഴും നമ്മുടെ സമൂഹം ഇത് ഒരു ഭയങ്കര വൈഡായിട്ട് ഒന്നോ രണ്ടോ പേരിൽ ഇത് കണ്ടാൽ ആ ക്ലാസ്സിലുള്ള എല്ലാവരെയും നമ്മൾ പലപ്പോഴും പറയുന്നു അവിടെ മൊത്തത്തിൽ പിന്നെ കുട്ടികളൊക്കെ ലഹരിയിലാണ്. ഇത് ശരിക്കും നമ്മളെ പാരൻസ്, നമ്മളെ കമ്മ്യൂണിറ്റി, നമ്മളെ മൊത്തത്തിൽ ഒരു അടച്ചാക്ഷേപിക്കുന്നത് കൂടി പലപ്പോഴും നമ്മളിതിലേക്ക് ഫോഴ്സ് ചെയ്ത് തള്ളിവിടുന്നില്ല, നമ്മൾ ഈ ഫ്രണ്ട് സർക്കിളിലേക്ക് തള്ളിവിടുന്നില്ലേ?
നമ്മളെന്തായാലും ഇതിൻ്റെ ആൾക്കാരായില്ലേ, ഇനി ഇവരെ കൂടെ ചേർന്ന് കൊടുക്കുക എന്നുള്ള ഒരു മനോഭാവത്തേക്ക് സ്റ്റുഡൻസ് ഓട്ടോമാറ്റിക്കലായി മാറുകയാണ്.
യെസ്.
ശരിക്കും ചെയ്യേണ്ടത് അത്തരം കുട്ടികളെ കൂട്ടത്തിൽ നിന്ന് തന്നെ എടുത്തു പറയാൻ ഇവർ മടിക്കുകയാണ്. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ ഒരുത്തന് അലമ്പ് കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവനെ പറയില്ല പേര്, നമ്മളെ ഫ്രണ്ട്സാണ്, എങ്ങനെയൊക്കെ അവന് ഇതായിക്കോളും എന്നുള്ളൊരു മനോഭാവത്തിൽ അവനെ വിടുക. ശരിക്കും നമ്മൾ അവൻ്റെ പേര് അവിടെ റിപ്പോർട്ട് ചെയ്ത് കാണുന്നുണ്ട് അവനക്കെതിരെയുള്ള ആക്ഷൻ വരുമായിരുന്നു. പക്ഷെ നമ്മൾ വേണ്ടെന്നുള്ളതാണ്.
നമ്മുടെ ഫ്രണ്ട്സാണ് അല്ലേ, ആ ഒരു ഫ്രണ്ട് ബോണ്ട് തകർന്നു പോകും, നമ്മൾ പറയില്ല,
ആ ഒരുപാട്. പിന്നെ നമുക്ക് പുറത്തുനിന്നൊക്കെ അതിൻ്റെ ഒരു സാധനങ്ങൾ കിട്ടാനൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അങ്ങനല്ല, നമ്മളിപ്പോൾ ഇത് അവിടെ റിപ്പോർട്ട് ചെയ്ത് കാണാൻ ഞാനാണെന്ന് അവിടെ അറിഞ്ഞാൽ കുറേ സാധനങ്ങൾ അതിൻ്റെ ഇതുണ്ടാവും.
അതെ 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 തീർച്ചയായിട്ടും ഈ ലഹരി അല്ലെങ്കിൽ കുട്ടികൾക്കിടയിലുള്ള ഈ അക്രമ സ്വഭാവങ്ങൾ ഇതൊക്കെ ഇങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ പിന്നെന്താണ് പെരുകി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് കുട്ടികളുടെ ഒരു കരിയറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2 വർഷത്തെ +2 പഠനം പൂർത്തീകരിച്ചു, എന്നിട്ട് ഇപ്പോൾ എന്താണ് കരിയർ എന്നുള്ളതിനെ കുറിച്ചൊന്ന് സംസാരിക്കണം. അതിന് മുമ്പ് പിന്നെ ഈ കരിയർ നശിപ്പിക്കുന്ന എന്തൊക്കെ വിഷയങ്ങളാണ് പലപ്പോഴും ക്യാമ്പസിൽ ഉള്ളത്, നമ്മൾ കരിയറിനെ തകർത്ത് കളയുന്ന എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ക്യാമ്പസിൽ നമുക്ക് ഇങ്ങനെ എടുത്തു പറയാൻ പറ്റുന്നുണ്ടാവുക?
മെയിനായിട്ട് പറയാനുള്ളത് കൂട്ടുകെട്ട് തന്നെ. കാരണം ഇങ്ങനെ ലഹരി മാഫിയയിൽ അങ്ങനെ ചേർന്നാൽ നമുക്കുള്ള പഠനത്തിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടും, കരിയറുമായിട്ടുള്ള ഇതൊക്കെ നഷ്ടപ്പെടും.
ഫാമിലി അല്ലേ, ഫാമിലി എല്ലായിടത്തും പ്രശ്നം ഉണ്ടാവാണ്.
തീർച്ചയായും.
നമുക്ക് പിന്നെ ക്യാമ്പസുകളിൽ എന്തൊക്കെയായിരിക്കും പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റുക കൂടി ഒന്ന് സംസാരിച്ചാലോ? എന്തൊക്കെയായിരിക്കും നമുക്ക് നമ്മുടെ ക്യാമ്പസുകളിൽ പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത്? നേരത്തെ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ ക്യാമ്പസുകളിൽ?
ക്യാമ്പസിലെ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഞാനവിടെ ഹൈ സ്റ്റാറിൽ പ്രവർത്തിച്ചിരുന്നു SSFൻ്റെ കീഴിലുള്ള.
ആ,
അതിൻ്റെ ഒരു വർഷം അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഫസ്റ്റ് ഇയറിൽ. സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ അതിൻ്റെ പ്രസിഡൻറ്റായി മാറി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഞമ്മക്കൊരു ഫ്രണ്ട്സ് ഉണ്ടാവും SSFൻ്റെ അപ്പുറം, അല്ലെങ്കിൽ നല്ല കൂട്ടുകാരെന്നുള്ളത് നമ്മളൊരു ഇതിൽ അങ്ങനത്തെവരല്ലാത്തവരും ഉണ്ടാവും നമ്മളെ കൂടെ. അപ്പം നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമ്മളെ കൂടെ കൂടിയെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ മറ്റ് എന്തെങ്കിലും സംഘടനേൻ്റെ അല്ലെ ഹൈ സ്റ്റാറിൻ്റെ ഒക്കെ പരിപാടി സ്കൂളിൻ്റെ സൈഡിൽ വെച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നമ്മൾ ഓട്ടോമാറ്റിക്കലി വരും. അങ്ങനെ വന്നിട്ട് ഹൈ സ്റ്റാറായി മാറിയവരൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ളതാണ്. അങ്ങനത്തെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. നിലവിൽ ക്യാമ്പസിൽ SSFൻ്റെ യൂണിറ്റ് ഉണ്ടോ?
നിലവിലില്ല,
ഇല്ല. ഓക്കെ, തീർച്ചയായിട്ടും. നമുക്ക് പിന്നെ സാധ്യതയുണ്ടോ?
സാധ്യത കാണുന്നില്ല. കാരണം സർക്കാരിൻ്റെ.
ഓക്കെ, തീർച്ചയായും. പിന്നെ ഈ ക്യാമ്പസിൽ പലപ്പോഴും നമ്മൾ ഈ SSF എപ്പോഴാണ് ആവശ്യം വരുന്നത്? ഇപ്പം ഞാനൊക്കെ പഠിക്കുന്ന ക്യാമ്പസിൽ പിന്നെ SSF അവിടെ SSF ഇല്ല. ഞാൻ ക്യാമ്പസിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ SSF ഇല്ല. അവിടെ SSF വേണമെന്ന് എനിക്ക് തോന്നിയൊരു സാഹചര്യം, ഞാൻ ഉണ്ടായിരുന്നൊരു പശ്ചാത്തലം, അത് കുറച്ചുകൂടി പിന്നെ ഒരു സംസ്കാരം അല്ലെങ്കിൽ മറ്റു വിഷയങ്ങൾ, ഇപ്പം നമ്മൾ ഒരു ഫാമിലി മറ്റുള്ളവർക്ക് ജീവിച്ച ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് കുറച്ചുകൂടി മാറിയുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ തന്നെ നുണ പറഞ്ഞു തുടങ്ങിയായിരുന്നു. പിന്നെ അങ്ങനെയല്ല, നുണ എന്ന് പറയുമ്പോൾ പിന്നെ ഒരു SSF-കാരനാണെന്നും ഇവിടെ ക്യാമ്പസിൽ SSF ഉണ്ടെന്നും SSFനെ കുറിച്ചൊക്കെ ആ ഒരു രൂപത്തിലുള്ള അവിടെ ഇല്ല ആ ഒരു സംഭവം. പക്ഷേ ഇതിങ്ങനെ ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞുണ്ടാക്കി എന്നെ പിന്നെ സിനിമയ്ക്ക് പോകാൻ നിങ്ങൾ വിളിക്കണ്ട എന്ന രൂപത്തിലേക്കുള്ളൊരു സാധനം വരുത്തി വെച്ച് അങ്ങനെ SSFൻ്റെ ഒരു ആവശ്യം ഞാൻ തന്നെ ശരിക്കും തിരിച്ചറിഞ്ഞ് അവിടെ ഒരു യൂണിറ്റ് എന്നുള്ളതിലേക്ക് ഇങ്ങനെ പോകുമായിരുന്നു. ക്യാമ്പസിൽ ശരിക്ക് ഞാൻ മനസ്സിലാക്കുന്ന SSFൻ്റെ ഒരു ആവശ്യകത നമ്മളൊരു സ്വത്വം തിരിച്ചറിയുകയും നമ്മളെ ഒരു റെസ്പോൺസിബിലിറ്റി എന്താണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിലേക്ക് നമ്മൾ പോകാൻ സഹായിക്കുമെന്നുള്ളതാണ് പലപ്പോഴും ഒരു SSF-കാരനായി നിൽക്കുക എന്ന് പറയുമ്പോൾ. നമ്മൾ പിന്നെ ക്യാമ്പസിൽ ഒരുപാട് പരിപാടികളൊന്നും SSF നടത്തുന്നില്ല അല്ലേ? ഹയർ സെക്കൻഡറിയിൽ ഒരുപാട് ആക്ടിവിറ്റീസൊന്നും SSFൻ്റെ ആയിട്ട് വരുന്നില്ല. പക്ഷേ വരുന്ന സാധനങ്ങൾ പിന്നെ നമ്മളെ കുറച്ചുകൂടി നമ്മൾ ആരാണെന്നും നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്നും നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മൾ ചിന്തിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള ചെറിയ ചെറിയ ചില സാധനങ്ങൾ അത് നമുക്ക് പിന്നെ ഈ ക്യാമ്പസിൽ SSFൽ നിന്ന് ആർജിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അത് നമ്മളെ ഒരു മനുഷ്യനാക്കി തീർക്കുകയും നമ്മളെ ലക്ഷ്യം ഒരു +2 പൂർത്തീകരിക്കുക, അവിടെ ഉണ്ടാകുന്ന മറ്റു വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമുക്ക് പിന്നെ തിരിച്ചറിയാൻ പറ്റുന്നു എന്നുള്ളതാണ് SSFലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ഒരു പുതിയ വർഷത്തേക്ക് ഒരുപാട് കുട്ടികൾ കടന്നു വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കുറേയധികം കുട്ടികൾ ഇപ്പോൾ വരുന്നവരെ കുറിച്ച് പറയുമ്പോൾ കുറേയധികം കുട്ടികൾ സീറ്റ് കിട്ടാതെ പുറത്ത് നിൽക്കുന്നു കൂടിയുണ്ട്. അപ്പോൾ അവരെ കുറിച്ചുകൂടി നമ്മൾ പിന്നെ ഓർക്കുകയാണ്. നമ്മൾ സീറ്റ് വർധനവിനെ കുറിച്ച് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഓർക്കുകയാണ്. എന്തായാലും പുതിയൊരു വർഷം, പുതിയൊരു അക്കാദമിക് ഇയറിലേക്ക് ക്യാമ്പസുകളിലേക്ക് സ്കൂളുകളിലേക്ക് കടന്നു വരുന്ന പിന്നെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ, അവർ ഓരോരുത്തർക്കും SSFൻ്റെ ശരികളെ ആഘോഷിക്കാൻ നിങ്ങളേവരെയും ഞങ്ങൾ പിന്നെ ക്യാമ്പസുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ക്യാമ്പസിൽ ഒരുപാട് കുട്ടികളുണ്ടാവുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അവർ തീർച്ചയായിട്ടും ഈ റാഗിങ്ങിൻ്റെ, ഈ ലഹരിയുടെ മറ്റു വിഷയങ്ങളിൽ നിന്നൊക്കെ തന്നെ മാറി നിന്നുകൊണ്ടുള്ള ഒരു പുതിയ തലമുറ, പിന്നെ പുതിയ തലമുറ നമുക്ക് അവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു സെഷൻ നമുക്ക് അവസാനിപ്പിക്കാൻ കരുതുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.